ഇനി എത്ര കാലത്തേക്കാണ് നമ്മളിങ്ങനെ ആരും കാണാതെ കണ്ടുമുട്ടുക?
പിന്നെ എന്താ ചെയ്യേണ്ടത് പറയ്. നമ്മുടേത് എന്താന്ന് വെച്ചാൽ ഇന്റർകാസ്റ്റ് മാരേജ് അല്ലേ? പിന്നെ എങ്ങനെയാ കാണുന്നേ പറയ്. നിന്റെ വീട്ടിൽ എന്നെ പറ്റി പറയാൻ പറ്റില്ല, എൻ്റെ വീട്ടിൽ നിന്നെ പറ്റി പറയാൻ പറ്റില്ല. പിന്നെ ഇങ്ങനെ ഒളിച്ചും പാത്തും അല്ലാതെ എങ്ങനെയൊന്ന് കാണാൻ പറ്റുന്നേ പറയ്.
ഇതിനൊരു സൊല്യൂഷനും ഇല്ലേ?
എനിക്കൊന്നും അറിയില്ല. നിനക്കെന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ പറയ്.
എനിക്കൊന്നും തോന്നാത്തോണ്ടല്ലേ നിന്നോട് ചോദിക്കുന്നേ.
അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും എൻ്റെ അടുത്ത് തന്നെ ചോദിക്കുന്നോ?
അതല്ലടി, നമുക്ക് രണ്ടുപേർക്കും ഒരുമിക്കണ്ടേ? നല്ല ജോലിക്ക് പോകണം, അതിനുശേഷം നമുക്ക് രണ്ടുപേർക്കും കല്യാണം കഴിക്കണം, നല്ല അഴകുള്ള കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കണം. ഇതൊക്കെ നടക്കണമെങ്കിൽ നമ്മുടെ വീട്ടിൽ സമ്മതിക്കണ്ടേ? അതാണ്, മനസ്സിലാവുന്നുണ്ടോ?
അതെ അതെ, നല്ല നല്ല ആഗ്രഹങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ആ, പക്ഷെ ഒരു മൂവ്മെൻറ്റും ഇല്ല. അതെല്ലാം നടക്കണമെങ്കിൽ ഈ ജനറേഷനിൽ നമുക്ക് വർക്കൗട്ട് ആവുമെന്ന് തോന്നുന്നില്ല. നമ്മൾ 90s ജനിച്ചിരിക്കണം. ഛേ.
ഇപ്പം അതൊക്കെ എന്തിനാ? ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, നീ വിട്. നമുക്കെപ്പോഴും ഒരുമിച്ചിരിക്കാം, ഒരിക്കലും പിരിയാൻ പാടില്ല. മനസ്സിലായോ? നീ എനിക്കൊരു ഉമ്മ തരില്ലേ?
അയ്യോ, നിങ്ങൾക്ക് നിറയെ ആഗ്രഹങ്ങളുണ്ടെന്ന് തോന്നല്ലോ. വീട്ടിലാദ്യം സമ്മതിപ്പിക്ക്, പിന്നെ ഉമ്മ മാത്രമല്ല എല്ലാം കിട്ടുന്നതാണ്. മനസ്സിലായോ?
മനസ്സിലായി. നിനക്കൊരു കാര്യം കൊണ്ടുവന്നിട്ടുണ്ട്, അറിയോ?
എന്താ അത്?
എൻ്റെ പ്രണയം.
പ്രണയ സമ്മാനാണോ? ഇങ്ങനത്തെ ഡയലോഗ്സൊക്കെ ഒരുപാട് കേട്ടതാ. പുതിയതായിട്ട് എന്തെങ്കിലും പറയേ. ടൈം ആവാ, എനിക്ക് വീട്ടിൽ പോണം.
അങ്ങനെയാണോ? ഇനിയും കുറച്ചു നേരം കൂടെ ഇവിടെ ഇരുന്നൂടെ? ആകെ ഇവിടെ ഇരിക്കുന്ന 10 മിനിറ്റ്, അതിൽ വീട്ടിലുള്ളവരെ കുറിച്ചും കൂടെ ആലോചിക്കും. നമ്മളിപ്പോഴല്ലേ കോളേജിൽ നിന്ന് ഇങ്ങോട്ട് വന്നത്. പെട്ടെന്ന് തന്നെ പോവാന്ന് പറഞ്ഞാൽ എങ്ങനെയാ? നാളെ വരെ കാത്തിരിക്കാന്ന് പറഞ്ഞാൽ കഷ്ടമാണ്.
എന്നെക്കൊണ്ട് പറ്റില്ലടി, എന്നൊന്ന് മനസ്സിലാക്ക്.
പറയുന്നത് മനസ്സിലാക്കൊന്ന്. നമ്മളിങ്ങനെ ഇരിക്കുന്നത് ആരെങ്കിലും കണ്ടാലുണ്ടല്ലോ, അതോടെ നമ്മുടെ കാര്യത്തിലൊരു തീരുമാനമാവും. എൻ്റെ വല്യച്ഛനെ പറ്റി നിനക്ക് അറിയാലോ അല്ലേ? 50 ചാട്ടയടിയായിരിക്കും നിനക്ക് കിട്ടുന്നേ. അതോ ഓർമ്മ വെച്ചോ.
ശരിയടി, എന്തെങ്കിലും പറഞ്ഞങ്ങ് പേടിപ്പിക്കല്ലേ. എൻ്റെ അമ്മയും വീട്ടിൽ ഒറ്റയ്ക്കാ ഉള്ളേ. ഞാൻ പോവുക. നാളെ നമുക്ക് കോളേജിൽ വെച്ച് കാണാം. ഓക്കെയാ, ബായ്.
ശരി. എന്താ അയാള് ഒന്നും മനസ്സിലാവുന്നേ ഇല്ലല്ലോ. ഇപ്പോഴും അയാൾ ചെറിയ പയ്യനെന്നാ വിചാരിച്ചു വെച്ചേക്കുന്നേ. ഒരു പെണ്ണിന് അച്ഛനായി കഴിഞ്ഞു, എന്നിട്ട് ഒരു ഉത്തരവാദിത്വം ഇല്ല. ആരുടെയോ വീട്ടിൽ താമസിക്കുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു, എങ്ങനെയൊക്കെയോ കഴിക്കുന്നു. ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീട് പോലും ഇല്ല. കുറഞ്ഞത് ഒരു സന്തോഷമായിട്ടുള്ള ജീവിതമെങ്കിലും ഉണ്ടോ? അദ്ദേഹം കൂടെ ഉണ്ടായിരുന്നെങ്കിലും മതിയായിരുന്നു. വീട്ടില് ഭാര്യ, കുഞ്ഞ് ആരെയും ആവശ്യമില്ല. ദൈവമാണ് ഇയാളെ തിരുത്തേണ്ടത്.
ഏയ്, ഇതെല്ലാം നീ ഒരു ഡ്രാമയായിട്ടാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ ഡ്രാമയെല്ലാം നിർത്തിയിട്ട് ആ ഗ്യാസിൽ എന്താ ഉണ്ടാക്കിയേക്കുന്നത് പറയടേ. എടിയേ എൻ്റെ ഭാര്യ, ഇതെല്ലാം ഒരു നാടകണ്ടേ. എന്താ പാചകം ചെയ്തെന്ന് പറയടേ. എന്താടി നീ ഇങ്ങനെ താഴെ ഇരിക്കുന്നേ? നീ വിഷമിച്ചിരിക്കുന്നുവെന്ന് എന്നെ കാണിക്കണം അല്ലേ? ആദ്യം അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാ, എഴുന്നേക്ക്. നീ എന്താടി വിചാരിക്കുന്നേ? ഞാനെന്താടി ഒരു ഉപയോഗം ഇല്ലാത്തതെന്ന് വിചാരിക്കുന്നോ നീ? അതോ വേലയില്ലാത്തതെന്ന് വിചാരിക്കുന്നോ? കാശില്ലാത്തവനെന്ന് വിചാരിക്കുന്നോ നീ? എന്നെ പറ്റി നീ എന്താടി വിചാരിക്കുന്നേ? ഏയ്, ചോദിക്കുന്നില്ലേ? ഉത്തരം പോലും പറയാത്ത താഴെ ഇരിക്കുന്നോ? എഴുന്നേക്കടേ, എഴുന്നേക്കണല്ലേ പറഞ്ഞേ? എഴുന്നേക്കടേ, എഴുന്നേക്കുന്നുണ്ടോ ഇല്ലയോ?
എന്താ എന്താ ഇങ്ങനെ നടക്കുന്നേ? നമുക്കൊരു മോളില്ലേ, അത് മറന്നുപോയോ? അവളെ നന്നായിട്ട് വളർത്തിയൊരാളാക്കണ്ടേ, അത് നിങ്ങൾ മറന്നുപോയോ? നമുക്കായിട്ട് എന്തെങ്കിലും ഉണ്ടോ പറയേ. ഈ വീട് നമ്മളതല്ല, വേറെ ആൾക്കാരതാ. അവരടുത്ത് കെഞ്ചിയാ തന്നെ എങ്ങനെ ഉണ്ടാവും? ഇപ്പൊ ഈ കുടിക്കേണ്ടത് ആവശ്യമാണോ? നിങ്ങൾ എപ്പോഴാ ഒന്ന് മാറുക?
ഏയ്, ഈ കഥയൊക്കെ എന്നോട് എന്തിനാടി പറയുന്നേ? എനിക്കെന്താ വേണ്ടെന്ന് അറിയാലോ. ദേ മദ്യ, ഇടക്കിടക്കിടക്കിടക്ക് ഒരു പെണ്ണ്, അതിന് ശേഷം എനിക്കിഷ്ടപ്പെട്ട ഫുഡ്. ഞാൻ ആണാണെന്ന് കാണിക്കാനാ നിനക്കൊരു കൊച്ചിനെ ഉണ്ടാക്കി തന്നെ. അതിനെ വളർത്താനുള്ള ഉത്തരവാദിത്വം നിൻ്റേതാണ്. നിനക്ക് ഇനിയും ഒരു കുട്ടിയെ വേണമെങ്കിൽ പറയേ, അതും ഉണ്ടാക്കി തന്നേക്കാം. അല്ലാതെ എന്നോട് കുടിക്കരുതെന്ന് പറയാൻ നിനക്ക് യാതൊരു അവകാശവും ഇല്ല. അത് മൈൻഡിൽ വെച്ചോ. മനസ്സിലാവുന്നുണ്ടോ? ഒന്നും മിണ്ടാതെ ആ ഭക്ഷണം എടുത്ത് വയ്ക്കേ. പോടേ, പോവാനല്ലേ പറഞ്ഞേ. ഞാനും ഒരു രാജാവ് ഇരുന്നു.
ശില്പ, ഇവിടെ എല്ലാം ഓക്കെ അല്ലേ? എന്താ ചോദിക്കുന്നതെന്ന് വെച്ചാ നീയും നിന്റെ കുഞ്ഞും നന്നായിട്ടിരിക്കണം, അതുകൊണ്ടാണ്. അതിന് ഇതിനേക്കാളും നല്ലൊരു സ്ഥലം വേറെയില്ല. നീ ഉദ്ദേശിച്ച ലക്ഷ്യം കിട്ടണമെങ്കിൽ ഇവിടെ തന്നെ നിൽക്കണം. ഞാൻ ഹൗസ് ഓണറിനോടെല്ലാം പറഞ്ഞിട്ടുണ്ട്. നീ സന്തോഷമായിട്ടിരിക്കേ. ഞാൻ അതിനുള്ളിൽ വേറൊരു നല്ല സ്ഥലം കണ്ടുപിടിക്കാം. ഓക്കെയാ? എന്നാൽ ഞാൻ പോട്ടെ. ഓക്കെ.
ശേഖർ,
ആ, ഇപ്പം എന്ത് പറ്റി? എന്തിനാ ഈ കരയുന്നേ? നിനക്ക് എന്ത് പ്രശ്നം വന്നാലും ഞാൻ നോക്കിക്കോളാം. ഓക്കെയാ? കരയാതിരിക്കുക, ഞാൻ നോക്കിക്കോളാം. ഇങ്ങോട്ട് നോക്കി ഒന്ന് ചിരിച്ചേ. അങ്ങനെ ചിരിക്കണം, അതാണ് ശില്പ. എനിക്കൊരു ചായ ഇട്ട് തരുമോ?
ആ ഉറപ്പായിട്ടും തരാം.
ശരി, എടുത്തോണ്ട് വാ.
ആ
ആ.